നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. Kalabhairava സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ മാസവും അമാവാസി കർത്തവാവിൻ്റെ അന്ന് ക്ഷേത്രം രാവിലെ മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ തുറന്നിരിക്കും. കാലഭൈരവനെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് നന്നാട്ടുകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ളതും വലിയ കാവും ക്ഷേത്രങ്ങളും ദൈവങ്ങളും ആൽത്തറ ആചാരങ്ങളും ഒക്കെ ആയിരുന്നു പഴയ കാലത്ത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മഹിമ നമ്മളെ രാജാഭരണകാലത്ത് ആനപ്പട, കുതിരപ്പട, വീരാളി, പോരാളി, തേരാളി ഇതേപോലെ മാന്ത്രികന്മാരെയും രാജാക്കന്മാർ നിയോഗിച്ചിട്ടുണ്ട്. മാന്ത്രികന്മാരും ജ്യോതിഷന്മാരും താന്ത്രികന്മാരും ക്ഷേത്രകലകളും വൈദ്യവും മന്ത്രശാസ്ത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു പാരമ്പര്യ കുടുംബത്തിലാണ് ഈ ദേവന്മാരുടെ ആചാരങ്ങൾ നടത്തി പോന്നിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ജ്യോതിഷവും മന്ത്രവും തന്ത്രവും ഒക്കെയാണ്. അത് കൗളവാചാരം, കൗളാചാരമെന്നും പറയും, താന്ത്രികാചാരം മാന്ത്രികാചാരം ഒക്കെ ഉണ്ട്. ശിവൻ്റെ സത്വ രജ തമോ ഗുണപ്രധാനമായിരിക്കുന്ന സർവശക്തി സ്വരൂപങ്ങളും അടങ്ങിയിരിക്കുന്ന പത്തടി പൊക്കവും പത്ത് കൈകളുമുള്ള കൃഷ്ണശിലയിലും മണിനാഥക്കല്ലിലുമാണ് ഈ വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ കാലഭൈരവൻ അവിടെ ഉണ്ട്. വർഷങ്ങളോളമുള്ള വളരെ പഴക്കമുള്ള ചെറിയ കാലഭൈരവൻ്റെ വിഗ്രഹം അവിടെ ഉണ്ട്. പക്ഷേ മാന്ത്രികന്മാരും താന്ത്രികന്മാരും സിദ്ധന്മാരും ഭക്തന്മാരുമായ ആൾക്കാർക്ക് ശിവൻ്റെ ഏതൊക്കെ രൂപഭാവങ്ങളുണ്ടോ അത്രയും രൂപഭാവങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ദേവത ചൈതന്യമുള്ളൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് തോന്നി. നമ്മളൊരു അഞ്ച് വർഷമേ ആയുള്ളൂ കാലഭൈരവന് ആ സകാര രൂപത്തിലുള്ള ബിംബം പ്രതിഷ്ഠിച്ചിട്ട്. അപ്പൊ കാലഭൈരവൻ്റെ ശിവസഹസ്രനാമത്തിൽ പറയുന്ന ആയിരം രൂപഭാവങ്ങളും അഷ്ടഭൈരവന്മാരുണ്ട്. അഷ്ടഭൈരവന്മാരുടെ ചൈതന്യങ്ങളും തന്ത്രത്തിൽ അറുപത്തിനാല് കലകളുണ്ട്. അറുപത്തിനാല് കലകളും സാത്വികവും തമവും രജോ ഗുണപ്രധാനമായിരിക്കുന്ന രീതിയിലുള്ള പ്രതിഷ്ഠാവിധാനങ്ങളും ആണ് ഈ ബിംബത്തിലുള്ളത്. ഭാരതത്തിലെ ലോകത്തിലെ ഇത്രയും ചൈതന്യവത്തായിട്ടുള്ള ഒരു വിഗ്രഹ പ്രതിഷ്ഠ ഉണ്ടാകാനുള്ള സാധ്യത പണ്ടും ഇന്നും കുറവാണ്. ഞങ്ങൾക്കിതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും ദൈവിക ചിന്തകളും ഒക്കെ അറിയാവുന്നുള്ളത് കൊണ്ട് ഏതെല്ലാം ഭാവങ്ങളിൽ ഭഗവാനുണ്ടോ, ശരഭ, അഘോര, ദക്ഷിണാമൂർത്തി, മൃത്യുഞ്ജയമൂർത്തി, ഭൈരവമൂർത്തി, കാലഭൈരവമൂർത്തി, ഇങ്ങനെ ശിവൻ്റെ സമസ്ത ചൈതന്യങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. മാന്ത്രികന്മാരാകുമ്പോൾ മരുന്നും മന്ത്രവും തന്നെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ചില ദുരിതങ്ങൾ, ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം മുതലായിരിക്കുന്ന ദോഷങ്ങളൊക്കെ പൂജ ചെയ്യുമ്പോൾ മാറിയില്ലെങ്കിൽ അത് മന്ത്രവാദിക്കാണ് ദോഷങ്ങളുണ്ടാകുന്നത്. അപ്പോൾ മന്ത്രവാദം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമായിട്ടാണ് പറയണത്. കാരണം നരബലികളും പല പല കൊലപാതകങ്ങളും നാട്ടിൽ നടക്കുമ്പോൾ എല്ലാം ദുർമന്ത്രവാദത്തിൻ്റെ പേരിലാണ് ലോകം അറിയപ്പെടുന്നത്. എന്നാൽ മന്ത്രവാദികൾ ഒരു എറുമ്പിനെ പോലും കൊല്ലൂല. കാരണം നമ്മളെ പ്ലാവിൻ്റെ കാതലാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. അത് ചെതല, എറുമ്പ, മറ്റു ജീവികളോ ഉണ്ടാകാൻ പാടില്ല. മാന്ത്രിക കർമ്മങ്ങളെല്ലാം വളരെ ശുദ്ധമായിട്ടും ആത്മീകപരമായിട്ടും ദൈവീകപരമായിട്ടുള്ള ചിന്തകളിൽ കൂടിയാണ് നടത്തുന്നത്. നമുക്ക് ഇന്നാരാണ് ശത്രു, അവനെ കൊല്ലണമെന്നുള്ള ചിന്തയിലല്ല ഒരു പൂജകളും ചെയ്യുന്നത് മാന്ത്രികന്മാർ. നമുക്കാരോടും ഒരു കലഹമോ വിരോധമോ ഇല്ല. പക്ഷെ നമ്മളെ ജോലി, സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, അംഗീകാരങ്ങൾ, ആരോഗ്യം, ബുദ്ധി, ശക്തി ഇതൊക്കെ നശിപ്പിച്ച് നമ്മളെ പ്രവർത്തന രംഗങ്ങളിൽ നിന്ന് നാശപ്പെടുത്താനും ഇല്ലാതാക്കാനും പരാജയപ്പെടുത്താനും വേണ്ടി പ്രാർത്ഥന കൊണ്ടൊരാളെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥന കൊണ്ടൊരാളെ ശിക്ഷിക്കാനും പറ്റുമെന്നുള്ള കണ്ടെത്തലാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ രാജ്യത്തെയും ജനങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ രാജഭരണകാലത്തെ ഈ മാന്ത്രികന്മാരെയും ആ താന്ത്രികന്മാരെയൊക്കെ നിറയെ ഭൂസ്വത്തുക്കളൊക്കെ കൊടുത്ത് അവർ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നടത്തി പോന്നിരുന്നത്. അങ്ങനെ കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം എല്ലാ ദിവസവും ഇല്ല, അമാവാസി ദിവസം മാത്രം പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജപൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകങ്ങളാണ്. വിവിധമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ. ആ പഞ്ചഗവ്യം കൊണ്ട് ആദ്യം, പിന്നെ നമുക്ക് പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, അതേപോലെ ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി മുതലായിരിക്കുന്ന പല പല വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ട് വലിയ അഭിഷേകങ്ങളുണ്ട്. അത് ഈ Amavasi Pooja രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പൂജകളാണ് Amavasi Pooja എന്ന് പറയുന്നത്. കാലഭൈരവന് പൂജ ഒരു കലശമാണ്. അപ്പം അത് കലശങ്ങൾ ഭക്തജനങ്ങൾ ധാരാളം കലശത്തിന് തരും. അത് എണ്ണി തീർക്കാൻ പറ്റൂല. വളരെയധികം ഓരോരുത്തർക്കും പൂജയ്ക്ക് കൊടുക്കുന്നവർക്ക് ഒരു കലശം കൊടുക്കും. പൂജിച്ച് നല്ല സിദ്ധിപ്പെടുത്തിയ മന്ത്ര ചൈതന്യവത്തായിരിക്കുന്ന ആ കലശങ്ങൾ ഭക്തൻ്റെ എന്ത് പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടിയും ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കും. അത് വാങ്ങിച്ച് നമ്മളെ തന്ത്രിമാരും അഭിഷേകം ചെയ്യും. നിങ്ങൾക്കൊക്കെ ഈ പൂജ കാണാനുള്ള അവസരവും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമൊക്കെ ക്ഷേത്ര സന്നിധിയിലുണ്ട്. നേരിട്ട് വരാൻ പ്രയാസമുള്ള ആൾക്കാർക്ക് ആ നമ്മുടെ യൂട്യൂബ് ലൈവ് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ലിങ്കൊക്കെ, ആ ഈ പരിപാടിയുടെ ആ ലിങ്കൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടെയൊക്കെ സെൻഡ് ചെയ്ത് തരും. നേരിട്ട് ഏത് രാജ്യത്തിരുന്ന് വേണമെങ്കിലും തൊഴാം. കാരണം അമ്പലത്തിൽ നിന്നും ദൈവങ്ങളിൽ നിന്നും കുടുംബ ദൈവങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ അകന്നു പോകുമ്പോഴാണ് നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടാതെ പോകുന്നത്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. നമ്മളച്ഛനും അപ്പൂപ്പനും പൂർവികരും നമുക്കും നമ്മളെ പിള്ളേർക്കും ജനിച്ചേനും ജനിക്കാൻ പോണേനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പൂജകളൊക്കെ ചെയ്യുന്നത്. അവർ വലുതായിട്ട് നല്ല ജോലി, അധികാരവും പൈസയും പ്രതാപവും ഒക്കെ കിട്ടുമ്പോൾ അവരുടെ അച്ഛനപ്പൂപ്പന്മാരുടെ പ്രാർത്ഥനയും ദൈവിക കടാക്ഷം കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ജീവിതം രക്ഷപ്പെട്ടതെന്നവർ വിചാരിക്കില്ല. അവരുടെ വിദ്യാഭ്യാസവും അറിവും കഴിവും കൊണ്ട് അവരുടെ കഠിനാധ്വാനം കൊണ്ട് അവരവരുടെ ആ നേതൃത്വ നിലയിലും നല്ല ജോലിയിലും അധികാരത്തിലും എത്തി എന്നുള്ളതാണ് അവരുടെയൊക്കെ താല്പര്യം. അപ്പം അവർ വലുതാകുമ്പോഴത്തേക്ക് അവരുടെ മക്കളുടെ ഗതി നോക്കുമ്പോൾ അവർക്ക് നല്ല വിദ്യാഭ്യാസവും കാര്യവും കഴിവൊക്കെ കാണും. പക്ഷേ നല്ല ജോലി കിട്ടാതിരിക്കുക, വിവാഹം കിട്ടാതിരിക്കുക, മക്കളുണ്ടാകാതിരിക്കുക, അപകടങ്ങളുണ്ടാകുക, ദുർമരണങ്ങളുണ്ടാകുക, ആപത്തുകളുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള കുരുക്കുകൾ വന്ന് അടുത്ത തലമുറ ക്ഷയിക്കുക. നമ്മൾ നല്ലൊരു ഫോണ് നമ്മളെ കയ്യിരിക്കണമെന്ന് വിചാരിക്കണം.
അപ്പം അത് ടവറിൽ നിന്ന് അകന്നു പോയാൽ അത് ഈ മെസ്സേജുകളോ കാളുകളോ ഫേസ്ബുക്കോ വാട്സപ്പോ നമുക്കൊന്നും അതിൽ വരില്ല. ഫോണിൻ്റെ ഉപയോഗം ഇതൊക്കെയാണ്. പിന്നെ വീഡിയോ എടുക്കാം, പാട്ട് കേൾക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ ഫോണിൻ്റെ ഉപയോഗം അതല്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്താണ് കുഴപ്പം? ടവറിൽ നിന്ന് അകന്നു പോവുകയോ ടവർ ഓഫാവുകയോ ചെയ്യുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ ഈ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവന്ന് ഈ ഫോണിനെ സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, സിമ്മ് ഇതൊക്കെ മാറ്റണമെന്ന് പറയും. ത്രീ ജി സിം ആണെങ്കിൽ ഫൈവ് ജി സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണ്, ഫൈവ് ജി സിമ്മ് മാറ്റാം. സിമ്മ് മാറ്റിയില്ലേ, സോഫ്റ്റ്വെയർ മാറ്റിയില്ലേ, ഹാർഡ്വെയർ മാറ്റിയില്ലേ, അതിനകത്തുള്ള ഡേറ്റ കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞില്ലേ. ഇത് ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണ്? അല്ല, ടവറിൻ്റെ കുഴപ്പം കൊണ്ട് അകന്നു പോയത്. അതേപോലെ നമുക്ക് ദൈവാനുഗ്രഹം കുറഞ്ഞു കുറഞ്ഞു വരുംതോറും നിങ്ങൾക്ക് ക്ഷീണം, തളർച്ച, അസുഖം, അസ്വസ്ഥത, ഔഷധം, ചികിത്സ, റേഡിയേഷൻ, ഓപ്പറേഷൻ ഇങ്ങനെയൊക്കെ വരും. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കി ഭഗവാന്റെ അടുത്ത് പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും ടവറിൻ്റെ അടുത്ത് വരുമ്പോൾ ഫുൾ റേഞ്ച് കാണിച്ച് നമുക്ക് എല്ലാ കാളുകളും ഫേസ്ബുക്കും നെറ്റ്വർക്കും കണക്റ്റാവുന്നത് പോലെ. നിങ്ങൾ ഏത് ജാതി മതത്തിൽപ്പെടുന്നവരായിരുന്നാലും അവരുടെ മതമനുസരിച്ചുള്ള പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്തണം. കാലഭൈരവ ക്ഷേത്രത്തിൽ ഗണപതി, ശാസ്താവ്, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു പത്തവതാര ഭാവത്തിലാണ് പൂജ. ഗായത്രി ദേവിയുണ്ട്. നാല് വേദത്തിലെ പ്രധാനപ്പെട്ട വേദമാണ് ഋഗ്വേദം. ആ ഋഗ്വേദത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന ദേവന്മാരും മുനികളും ഒക്കെ ഭജിക്കുന്ന ദേവിയാണ് ഗായത്രി ഉപാസന. ഗായത്രി ദേവി അവിടെ ഉണ്ട്. പത്ത് കൈകളോടും അഞ്ച് മുഖത്തോടു കൂടിയിരിക്കുന്ന ധ്യാന സ്വരൂപത്തിലുള്ള ഗായത്രി ദേവിയുണ്ട്. ഹനുമാൻ സ്വാമിയുണ്ട്. പഴയ ഭൂതത്താനുണ്ട്, കാലഭൈരവൻ ചെറുത്, കയ്യിൽ നിണപ്പാത്രം വച്ച് ചമ്മണം പൊട്ടിയിരിക്കുന്ന ഒരു ഭൂതത്താനുണ്ട്, ചെറുതാണത്. അതാണ് പണ്ടത്തെ മൂല വിഗ്രഹം. പിന്നെ രക്ഷസുണ്ട്, യോഗീശ്വരനുണ്ട്, മന്ത്രമൂർത്തിയുണ്ട്, അതേപോലെ പിതൃക്കളെ വച്ചിട്ടുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, നാഗത്താന്മാരുണ്ട്. നാഗർക്ക് ഈ കർത്തവാവിൻ്റെ അന്ന് നാഗരൂട്ടും പൂജയും സർപ്പബലിയൊക്കെ നടത്താറുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള ആചാരങ്ങളും മറ്റൊരു ക്ഷേത്രത്തിൽ ഇല്ലാത്തതും എന്നാൽ ഇവിടെ എല്ലാ അമാവാസി തോറും നടത്തിപ്പോരുന്നു. അപ്പം അമാവാസി ഒരു ദിവസം ഒരു നാഴികയെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം തലേ ദിവസം തുടങ്ങി പിറ്റേ ദിവസം ഒരു നാഴികയെങ്കിലും ഉണ്ടെങ്കിൽ അന്നായിരിക്കും അമാവാസി. ചിലപ്പോൾ വൈകുന്നേരം അമാവാസി കാണൂല, കാരണം ആ ദിവസമാണ് അമാവാസിയായിട്ട് നമ്മുടെ അമ്പലത്തിൽ ആചരിക്കുന്നത്. അമാവാസി കഴിഞ്ഞ് ചിലപ്പോൾ പ്രതിപദം തുടങ്ങിയെന്നിരിക്കും. എങ്കിലും ഒരു നാഴികയെങ്കിലും ഉണ്ടെങ്കിൽ അന്നായിരിക്കും കാര്യങ്ങൾ നടത്തി പോകുന്നത്. അങ്ങനെ സമസ്ത ജനങ്ങൾക്കും എല്ലാ സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹീ മഹീശ ഗോ ബ്രാഹ്മണഭ്യാഹ സുഖമസ്തു നിത്യം ലോകസമസ്ത സുഖിനോ ഭവന്തു. അങ്ങനെ ആ നമ്മൾ നല്ല ആ പ്രജാപതിക്കും നമ്മളെ ഭരിക്കുന്ന ആളിനും രാജാക്കന്മാർക്കും അധികാരിക്കും ഉദ്യോഗസ്ഥന്മാർക്കും നല്ലത് വരുന്നതിനും ന്യായേണ മാർഗേണ മഹീ മഹീശ, ന്യായത്തോടുകൂടി നല്ല മാർഗങ്ങളെ കണ്ടെത്തി കാര്യങ്ങൾ നടത്തിപ്പോരുന്ന മഹീശ്വരൻ മഹി രാജാക്കന്മാർക്കും ഗോ ബ്രാഹ്മണഭ്യാഹ ഗോക്കൾക്കും ബ്രാഹ്മണന്മാർക്കും സമൂഹത്തിലെ എല്ലാവർക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടി സമസ്ത ലോകത്തുള്ളവർക്ക്, അല്ലാതെ ഭാരതത്തിലുള്ളവരല്ല, നമ്മളെ ആ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കല്ല, സമസ്ത ലോകത്തുള്ള സമസ്ത ജനങ്ങൾക്കും എല്ലാ രാജ്യക്കാർക്കും നല്ലത് വരുന്നതിന് വേണ്ടിയാണ് പണ്ടത്തെ കാലത്തെ ഈ അമ്പലങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മാന്ത്രികന്മാരുണ്ടായിട്ടുള്ളത് മന്ത്രസിദ്ധിയൊക്കെ കിട്ടാൻ എത്രയോ വർഷത്തെ ജ്ഞാനവും പരിശ്രമവും ഒക്കെ. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത നമുക്ക് പൂർവികമായിട്ടുള്ള ഏഴ് തലമുറയോളം ബാധിക്കപ്പെടുന്ന ആ ദോഷങ്ങൾ, സപ്തജന്മനി രോഗി സ്യാത് ദുഃഖഭാഗിക ജായതേതാണ്. ഈ ദേവന്മാരുടെ ശാപം, ബ്രാഹ്മണ ശാപം, സർപ്പശാപം, പിതൃശാപമൊക്കെ ഉള്ളവർക്കും മാതൃശാപം, കന്യാശാപം, സ്ത്രീശാപം, അതേപോലെ സ്ത്രീശാപം പോലെ തന്നെ പുരുഷൻ്റെ ശാപവും ഉണ്ട് കേട്ടോ. അതിനത്ര മഹത്വം കൽപ്പിക്കുന്നില്ല എങ്കിലും ആ പുരുഷശാപം, കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ സാറന്മാരൊക്കെ കണ്ണുരുട്ടി കാണിക്കുകയും ഇരട്ടയൊക്കെ ചെയ്യുമ്പോൾ കൊച്ചിൻ്റെ മനസ്സെരിഞ്ഞ് ബാല്യശാപം, ബാലശാപം, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ദോഷത്തെ ചെയ്യും. അതൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. ഈ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഈ Amavasi Pooja. നിങ്ങൾക്ക് പൂജയിൽ പങ്കെടുക്കാനും ആ വഴിപാട് നടത്താനും ആഗ്രഹമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാലഭൈരവസ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ സന്താന പരമ്പരയ്ക്കും ജനിച്ചവർക്കും ഇനി ജനിക്കാൻ പോണവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.